Surendran, നിങ്ങളെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് നിങ്ങളെപ്പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇന്ന് വരെ പറഞ്ഞതിൽ ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന സാധനമാണിത്. ഇപ്പം ഞാനിത് പറയുമ്പോഴത്തേന് സർക്കാർ ജോലിയിലുള്ള കുറേ ആളുകൾ ചിലപ്പോൾ അവരുടെ കുടുംബക്കാരും ഒക്കെ വന്നിട്ട് താഴെ എന്നെ തെറി വിളിക്കാം, ഹല്ലി വല്ലി, നോ പ്രോബ്ലം. പക്ഷെ അവരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ ഈ സർക്കാർ ജോലി പഠിച്ച് കഷ്ടപ്പെട്ട് എഴുതിയെടുത്തതാണ്. പക്ഷേ സർക്കാർ ജോലിക്കാർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം നടത്തേണ്ട ആൾക്കാരാണ്. അങ്ങനെ ജനങ്ങളെ സേവിക്കണമെന്ന് മനസ്സുകൊണ്ട് നന്നായി ആഗ്രഹിച്ച് ഒരു സർക്കാർ ജോലി നേടിയ എത്ര ആളുകളുണ്ടെന്ന് ഈ ചങ്കിൽ കൈവച്ച് പറയാൻ പറ്റുന്നവരുണ്ടോ? ഇപ്പൊ എന്നോട് തന്നെ പല തവണ പല ആളുകൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എടാ ഇടയ്ക്ക് പോയി വല്ല പി എസ് സി ഒക്കെ എഴുത്, വല്ല പെൻഷനും വാങ്ങിച്ച് തിന്നണ്ടെന്ന് ചോദിക്കും. അല്ല, ജോലി കിട്ടുന്ന ശമ്പളത്തെക്കുറിച്ചിട്ടല്ല. പഠിച്ച് സർക്കാർ ജോലി നേടിയവരെക്കാട്ടിലും കഷ്ടമാണ് കണ്ടവരുടെ മൂടും താങ്ങി നടന്ന് രണ്ടോ മൂന്നോ മാസം പേഴ്സണൽ സ്റ്റാഫായിട്ടും കോപ്പായിട്ടും നിന്ന് വെച്ച് അവസാനം ആ പെൻഷൻ വാങ്ങി മിണുങ്ങാൻ നിൽക്കുന്ന കുറെ നാണമില്ലാത്ത ചെറ്റകൾ. നമ്മുടെ സംസ്ഥാനം കടത്തിന്റെ മണ്ടൽ കടത്തിലാണെന്ന് ഓരോ തവണ പറയുമ്പോഴും ഈ അനാവശ്യമായിട്ടുള്ള ചെലവുകളെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നമ്മളെ ഭരിക്കുന്നവർ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സർക്കാർ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ അനാവശ്യമായിട്ടുള്ള പെൻഷൻ നിങ്ങൾ വികലാംഗർക്ക് കൊടുക്കൂ, ജോലി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് പെൻഷൻ കൊടുക്കൂ, അങ്ങനെയുള്ള പെൻഷനുകളെ എല്ലാം നിലനിർത്തിയിട്ട് ഈ സർക്കാർ ജോലിയിലിരുന്ന് തിന്ന് ചീർത്ത് വീർത്തിരിക്കുന്ന ഇവർക്കൊക്കെയുള്ള പെൻഷനുകളൊന്ന് ഒഴിവാക്കാമോ? അർഹതപ്പെട്ടവർക്ക് ആ ജോലിയെങ്കിലും ലഭിക്കും.